ഗായകൻ സുബീൻ ഗാർഗിന്റെ മരണത്തിൽ സംഗീതജ്ഞൻ ശേഖർ ജ്യോതി ഗോസ്വാമി അറസ്റ്റിൽ. ഗാർഗിനൊപ്പം യാട്ട് യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന ആളാണ് ശേഖർ ജ്യോതി ഗോസ്വാമി എന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. വിശദമായി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
പരിപാടിയുടെ സംഘാടകനും വ്യവസായിയുമായ ശ്യാം കാനു മഹന്തയുടെ വീട്ടിലും ഓഫീസിലും റെയ്ഡുണ്ടായി. അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. അപർണ കാർത്തിക, വിശദമായൊരു ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. അതിനുശേഷമാണ് ശേഖർ ജ്യോതി ഗോസ്വാമിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതിന് പിന്നിൽ, ഈ അറസ്റ്റിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് വ്യക്തമാകുന്നത് അന്വേഷണ സംഘത്തിൽ നിന്ന്?
ശ്രുതി, പാർവതി, നേരത്തെ തന്നെ ഗാർഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. അസ്വാഭാവികമാണ് മരണമെന്ന് സംബന്ധിച്ച് ചില വിവരങ്ങൾ വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അസം സർക്കാരിന്റെ തന്നെ താല്പര്യം, സർക്കാർ ഹിമന്ത ബിശ്വ ശർമ്മ ഇക്കാര്യത്തിൽ ആദ്യം തന്നെ പോസ്റ്റ്മോർട്ടം വേണ്ട എന്നുള്ള നിലപാടെടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും വലിയ ജനവികാരം കണക്കിലെടുത്ത് റീപോസ്റ്റ്മോർട്ടം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ചില അസ്വാഭാവികതകൾ അതിലും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടിയാണ് മരണം. അതായത് നീന്തൽക്കുളത്തിൽ സ്കൂബ ഡൈവിങ്ങിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കരയിലെത്തിച്ചതിന് ശേഷമാണ് മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നീന്തൽക്കുളത്തിൽ ശ്വാസം മുട്ടിയാണ് മരണം എന്നുള്ളതായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ടായിരുന്നു. കാരണം വലിയ ജനവികാരം ഈ കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു രണ്ടാമത് പോസ്റ്റ്മോർട്ടം നടത്തുക എന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ആരും രാഷ്ട്രീയമായി ഗാർഗിന്റെ മരണം, സുബീൻ ഗാർഗിന്റെ മരണം മുതലെടുക്കരുത് എന്നൊരു നിർബന്ധം കൂടി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുണ്ടായിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇങ്ങനെ നടത്തിയത്. പക്ഷേ ഇപ്പോൾ ഏതായാലും ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ് കൂടെ ഉണ്ടായിരുന്ന ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ശേഖർ ജ്യോതി ഗോസ്വാമിയാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന ആളാണ്. അതിനോടൊപ്പം തന്നെ പരിപാടിയുടെ സംഘാടകൻ, സിംഗപ്പൂരിൽ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടായിരുന്നു പോയത്. ആ പരിപാടിയുടെ സംഘാടകനായ ആളുടെ വീട്ടിലും ഓഫീസിലുമെല്ലാം റെയ്ഡ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇതിൽ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ഓക്കെ, അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകി.